കായികാധ്വാനം ആവശ്യമുള്ള ജോലികൾ പുരുഷന്മാരുടേത് മാത്രമാണെന്ന ചിന്താഗതിയെ തകർത്തെറിയുകയാണ് നെടുങ്കണ്ടം മൈനർ ഉമ്മാക്കട വാഴത്തോപ്പിലെ 24-കാരിയായ ശരണ്യ മുത്തു. തടിവെട്ടും ലോഡിങ്ങും ഡ്രൈവിങ്ങും ഒപ്പം ബിരുദ പഠനവും അമ്മയെന്ന ഉത്തരവാദിത്വവും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന ശരണ്യ യഥാർത്ഥത്തിൽ ഒരു സൂപ്പർ വുമൺ തന്നെയാണ്. ഡ്രൈവിംഗ് ഒരു ഹരമായി മാറിയപ്പോൾ പിക്കപ്പ് ഡ്രൈവറായ അച്ഛൻ മുത്തു പെരുമാളാണ് ശരണ്യയ്ക്ക് ഡ്രൈവിംഗിനോടുള്ള അഭിനിവേശം പകർന്നു നൽകിയത്. ലോറി ഡ്രൈവറായ മൂത്ത സഹോദരൻ ശരണിന്റെയും അച്ഛന്റെയും പിന്തുണയോടെ 18-ാം വയസ്സിൽ ശരണ്യ ലൈസൻസ് സ്വന്തമാക്കി. വൈകാതെ ഡ്രൈവറായ സൂര്യയുമായുള്ള വിവാഹവും അവളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി. ഭർത്താവിന്റെ പൂർണ്ണ പിന്തുണയോടെ ബിരുദ പഠനം തുടർന്ന ശരണ്യ രണ്ട് മക്കളുടെ അമ്മ കൂടിയായതോടെ ജീവിതം കൂടുതൽ വർണ്ണാഭമായി. അച്ഛൻ മുത്തുപെരുമാൾ തടി വാങ്ങി മുറിച്ച് വിൽപ്പന നടത്താൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തെ സഹായിക്കാൻ ശരണ്യ മുന്നിട്ടിറങ്ങി. പഠനത്തിന്റെ ഇടവേളകളിൽ പഴയ ഷർട്ടും തലയിൽ കെട്ടും കെട്ടി തടി മുറിക്കാനും ലോഡിങ്ങിനും ശരണ്യ അച്ഛനെ സഹായിച്ചു. ഈ ജോലിയിൽ കൂലിയിലോ മറ്റു കാര്യങ്ങളിലോ ഒരു വിവേചനവും നേരിട്ടിട്ടില്ലെന്നും ശരണ്യ പറയുന്നുണ്ട്. പറമ്പിൽ നിന്നും മരം വെട്ടി കഷ്ണങ്ങളാക്കി വാഹനത്തിൽ കയറ്റുന്നത് ശാരീരികമായി ഏറെ അധ്വാനം വേണ്ടുന്ന ജോലിയാണ്. ജോലി കഴിയുമ്പോൾ വിയർപ്പിലും ചെളിയിലും കുളിച്ച് അവൾ അവശയാകും. സമൂഹത്തിന്റെ വിമർശനങ്ങളെ അതിജീവിച്ച് ഇൻസ്റ്റഗ്രാം താരമായി. ഒരു ദിവസം ജോലി കഴിഞ്ഞ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനെത്തിയ ശരണ്യയെയും കുടുംബത്തെയും ചിലരുടെ വാക്കുകൾ വേദനിപ്പിച്ചു. താൻ ചെയ്യുന്ന ജോലി മോശപ്പെട്ടതല്ലെന്ന് നാട്ടുകാരെ അറിയിക്കണമെന്ന് അവൾക്ക് തോന്നി. അങ്ങനെയാണ് തന്റെ ജോലി ചെയ്യുന്നതിന്റെ വീഡിയോകൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കാൻ തുടങ്ങിയത്. തടി മുറിക്കുന്നതിന്റെയും ലോഡ് ചെയ്യുന്നതിന്റെയും പെരുമ്പാവൂരിലേക്കുള്ള യാത്രകളുടെയും വീഡിയോകൾ പെട്ടെന്ന് തന്നെ ഹിറ്റായി. ഏകദേശം 50,000-ത്തോളം ഫോളോവേഴ്സാണ് ശരണ്യക്ക് ഇപ്പോൾ ഉള്ളത്. മക്കളായ 4.5 വയസ്സുകാരി സൂര്യഗായത്രിയും 2.5 വയസ്സുകാരൻ സൂര്യകൃഷ്ണയും റീലുകളിൽ അമ്മയ്ക്കൊപ്പം പ്രത്യക്ഷപ്പെടാറുണ്ട്. തൂക്കുപാലം ജവഹർലാൽ നെഹ്റു കോളേജിലെ മൂന്നാം വർഷ BBA വിദ്യാർത്ഥിനിയാണ് ശരണ്യ. കഠിനാധ്വാനത്തിലൂടെയും ആത്മവിശ്വാസത്തിലൂടെയും സ്വന്തം ഇടം കണ്ടെത്തിയ ശരണ്യ സമൂഹത്തിന് മുഴുവൻ ഒരു മാതൃകയാണ്. അവളുടെ ഈ ജീവിതയാത്ര കൂടുതൽ ആളുകളിലേക്ക് എത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.